Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് മനുഷ്യ ശരീരത്തിൽ തന്നെ നാവ് എന്ന അവയവത്തെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാവിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രുചി അറിയാൻ നമ്മളെ സഹായിക്കുന്നത് രാസഗ്രാഹികളാണ്. നമ്മളെ രുചി അറിയാൻ സഹായിക്കുന്നത് രാസഗ്രാഹികൾ കൂടുതലും കാണപ്പെടുന്നത് നാക്കിൻ്റെ ഉപരിതലത്തിലാണ്. നാവിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ പാപ്പിലകൾ എന്ന് വിളിക്കുന്നത്. പാപ്പിലകൾ കാണപ്പെടുന്ന രാസഗ്രാഹി കോശങ്ങൾ എന്ന് പറയുന്നത് സ്വാദ് മുകുളങ്ങളാണ്. പ്രാഥമിക രുചികൾ എന്നറിയപ്പെടുന്നത് എന്തൊക്കെയാണ്? മധുരം, കയ്പ്, പുളി, ഉപ്പ്. നമ്മുടെ നാവിൻ്റെ പ്രാഥമിക രുചിയായി ഈയിടെ അംഗീകരിച്ച അഞ്ചാമത്തെ രുചി എന്ന് പറയുന്നത് ഉമാമിയാണ്. അപ്പോൾ ഏതൊക്കെ രുചിയാണുള്ളത്? മധുരം, കയ്പ്, പുളി, ഉപ്പ്, അതുകൂടാതെ ഉമാമി. ഉമാമി എന്ന് പറയുന്നത് പുതുതായി കണ്ടുപിടിച്ചതാണ് കേട്ടോ. അജിനാമോട്ടയുടെ രുചിയാണ് ഉമാമി എന്ന് പറയുന്നത്. അസ്ഥിയില്ലാത്ത അവയവം എന്ന് പറയുന്നത് നാക്കാണ്. എല്ലില്ലാത്ത എന്താണ് അവയവം എന്ന് പറയില്ല, അതുപോലെ തന്നെ അസ്ഥിയില്ലാത്ത അവയവം എന്ന് പറയുന്നത് നമ്മുടെ നാക്കിനെയാണ്. നാക്കിനെ ബാധിക്കുന്ന പ്രധാന രോഗം എന്ന് പറയുന്നത് റെഡ് ബി ഫീഡിങ്. നമ്മുടെ നാവിൽ നമ്മുടെ സ്വാദുമുകുളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം എന്ന് പറയുന്നത് നമ്മുടെ നാവിൻ്റെ മുൻഭാഗത്തെയാണ് മധുരം. നമുക്ക് മധുരം ഇപ്പോൾ എന്തെങ്കിലും നല്ല മധുരമുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാൻ സാധിക്കുന്നത് നാവിൻ്റെ മുൻഭാഗം വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് മധുരം മനസ്സിലാവുന്നത്. പുളി എന്ന് പറയുന്നത് നാവിൻ്റെ ഇരുവശങ്ങളിലുമാണ് പുളി രുചി മനസ്സിലാക്കുന്നത്. കയ്പ് എന്ന് പറയുന്നത് നാവിൻ്റെ ഉൾവശത്ത്. ഇനി അടുത്തൊരു അവയവമായ മൂക്കിനെ കുറിച്ചും കൂടി ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം കുറച്ച് ചെറിയൊരു ടോപ്പിക്കാണ് മൂക്ക് എന്ന് പറയുന്നത് കേട്ടോ. മൂക്കിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് റിനോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റിനോളജി. ഗന്ധം തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്നത് മസ്തിഷ്കത്തിൻ്റെ ഭാഗമായ സെറിബ്രമാണ് കേട്ടോ ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്നത്. അപ്പോൾ ഗന്ധവുമായി ബന്ധപ്പെട്ട നാഡി എന്ന് പറയുന്നത് ഓൾ ഫാക്ടറി നാഡി എന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഗന്ധം തിരിച്ചറിയാനാവാത്ത അവസ്ഥ എന്തെന്ന് പറയും? അനോസ്മിയ. ഗന്ധം തിരിച്ചറിയാനാവാത്ത അവസ്ഥയെ പറയുന്നതാണ് അനോസ്മിയ. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തെ പറയുന്നത് എപ്പിസ്റ്റാക്സിസ്. എപ്പിസ്റ്റാക്സിസ് എന്നാണ് നമ്മുടെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നതിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ താഴെ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ.